അടവിയിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഭരണപാർട്ടിക്കാരുടെ ക്രൂരവിനോദം. കിലോമീറ്ററുകൾ താണ്ടിയെത്തുന്ന സഞ്ചാരികൾക്ക് ബുദ്ധിമുട്ടായി യൂണിയനുകളുടെ തമ്മിലടി. തണ്ണിത്തോട്ടിലെ സിപിഐ-സിപിഎം പോരാണ് അടവിയിലെ കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിനും വിലങ്ങുതടിയാകുന്നത്. ഇടപെട്ട വനപാലകർക്കു നേരെ സിപിഎം ലോക്കൽ സെക്രട്ടറി വക ഭീഷണിയും. വനംവകുപ്പും തൊഴിലാളി യൂണിയനുകളുമായി തർക്കം ഉടലെടുത്തതോടെ സംസ്ഥാനത്തെ പ്രമുഖ എക്കോ ടൂറിസം കേന്ദ്രമായ അടവിക്ക് അനിശ്ചിതകാലത്തേക്ക് പൂട്ടുവീണു. സംസ്ഥാനത്ത് കുട്ടവഞ്ചി സവാരി നടത്തുന്ന വനമേഖലയിലെ അടവിയിലേക്ക് നിരവധി വിനോദസഞ്ചാരികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവി, അടവി, ആനക്കൂട് ടൂറിസം കേന്ദ്രങ്ങളെ പരസ്പരം കോർത്തിണക്കിയുള്ള വിശദമായ പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് സമരവും അടച്ചുപൂട്ടലും ഉണ്ടായിരിക്കുന്നത്. റെഡ് അലർട്ട് കാരണം ഏതാനും ദിവസം മുമ്പ് അടച്ചപ്പോൾ തന്നെ ഇവിടത്തെ തൊഴിലാളികൾ പ്രതിസന്ധിയിലായിരുന്നു. നേരത്തെ AITUCയിൽ പെട്ട തൊഴിലാളികൾ മാത്രമാണ് ഇത്തരത്തിൽ കുട്ടവഞ്ചി തുഴച്ചിൽ കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നത്. അടുത്തിടെ CITUവും യൂണിറ്റുണ്ടാക്കി. ഇവർ ഇവിടെ കൊടിമരം സ്ഥാപിക്കുകയും ചെയ്തു. അതേസമയം ഇത് വനമേഖലയാണെന്നും കൊടിമരം നീക്കണമെന്നും വനംവകുപ്പ് ജീവനക്കാർ പറയുകയുണ്ടായി. എന്നാൽ യൂണിയൻകാർ ഇതിന് തയ്യാറായില്ല. തുടർന്നുണ്ടായ നീക്കങ്ങളാണ് അടച്ചുപൂട്ടലിലേക്ക് എത്തിയത്. CITU യൂണിയൻകാർ നടത്തിയ സമരത്തിൽ പ്രസംഗിച്ച CPM local secretary Praveen Prasad ജീവനക്കാരുടെ കൈവെട്ടുമെന്ന് ഭീഷണി മുഴക്കി തങ്ങൾക്ക് ജോലി സുരക്ഷിതത്വം ഇല്ലെന്നും പോലീസ് കേസെടുക്കുന്നില്ലെന്നും പറഞ്ഞ് ജീവനക്കാർ വനംവകുപ്പ് അധികൃതർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. അടവിയിലെത്തുന്ന സഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾക്കായി ആകർഷകമായ garden, restaurant, view deck, elephant trench, bathing pool, water kiosk, jungle ലോഡ്ജിൽ ഡോർമെട്രി മുറികളും വിശാലമായ പാർക്കിംഗ് ഏരിയ, പാതയോര ഭക്ഷണശാല തുടങ്ങിയവയൊക്കെയും നിർമ്മിക്കാൻ പദ്ധതിയുണ്ടായിരുന്നു. ഇനി തുറന്നാൽ തന്നെ വീണ്ടും പഴയ രീതിയിലേക്ക് വരാൻ സമയം ഏറെ വേണ്ടിവരും. കുട്ടവഞ്ചികൾക്ക് പ്രായം ഏറിയതോടെ കഴിഞ്ഞ ദിവസമാണ് 25 എണ്ണം പുതിയതായി വന്നത്. ഇതിൽ ടാറും മറ്റും പുരട്ടി വെള്ളത്തിലിറക്കാൻ പണികൾ നടക്കുകയാണ്. ഇതിനി എപ്പോൾ എന്നും കണ്ടറിയണം. അതേസമയം CITU യൂണിയനിൽപ്പെട്ടവർ സമരത്തിൽ നിന്ന് പതുക്കെ പിന്മാറുകയാണ്. കുട്ടവഞ്ചി സവാരി നടക്കുന്നത് ഇവർ എതിർക്കുന്നില്ല. സമരത്തിൽ നിന്ന് പിന്മാറുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചാൽ നാണക്കേടുണ്ടാകുമെന്ന് കരുതി നിശബ്ദരായി ഇരിക്കാനാണ് ഇവരുടെ നീക്കം. എന്തായാലും കിലോമീറ്ററുകൾ താണ്ടിയെത്തുന്ന സഞ്ചാരികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാവുകയാണ് ഇത്തരത്തിൽ യൂണിയനുകളുടെ ഈ ഒരു തമ്മിലടി. CPM local secretary വകയുള്ള ഭീഷണിയും ഇത്തരത്തിൽ വനപാലകർക്ക് ഒരു തടസ്സമായി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് അനിശ്ചിതകാലത്തേക്ക് പൂട്ടിയത്. എന്തായാലും സംസ്ഥാനത്ത് കുട്ടവഞ്ചി സവാരി നടക്കുന്ന വനമേഖലയിലെ അടവിയിലേക്ക് നിരവധി വിനോദസഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.